ഒരു വിചിത്രമായൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിചിത്രം തന്നെയാണ്. ഈ ന്യൂസ് വന്നിട്ടുള്ളത് റഷ്യയിൽ നിന്നാണ്. അവിടെ പുടിൻ റഷ്യക്കാരോട് ഒരു പുതിയൊരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഇങ്ങനെയാണ്: അതായത് ജോലിയുടെ ഇടവേളകളിൽ ലൈംഗിക ബന്ധത്തിന് പുടിന്റെ ആഹ്വാനം. റഷ്യയിൽ മിനിസ്ട്രി ഓഫ്, അതായത് ലൈംഗികതയ്ക്ക് ഒരു മന്ത്രാലയം വരെ പരിഗണനയിലാണ് എന്നാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ആവേശമൊക്കെ വരും. ഇതൊക്കെ ഇന്ത്യയിലായിരുന്നെങ്കിൽ ഇത് സുഖമായിരുന്നു. അപ്പൊ കൂടെ ജോലി ചെയ്യുന്ന സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളൊക്കെ ഏർപ്പെടുത്താമായിരുന്നു അങ്ങനെ ചിന്തിക്കും. പക്ഷെ ഇവിടെ ഈ സിസ്റ്റം തികച്ചും വ്യത്യസ്തമാണ്. ഈ ഒരു സാഹചര്യം തന്നെ തികച്ചും വ്യത്യസ്തമാണ്. എന്താന്ന് വെച്ചാൽ, ഒന്ന്, അവിടെ ജനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പുടിനെ ആ ഒരു പ്രശ്നം വളരെയധികം അലോസരപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് വർഷങ്ങളായി പുടിൻ അവിടുത്തെ ജനസംഖ്യ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും ചെയ്യുന്നുണ്ട്. അതായത് ഒരു ദമ്പതിമാർക്ക് ആദ്യത്തെ കുട്ടി ജനിച്ചാൽ ഇത്ര ഒരു സബ്സിഡി, രണ്ടാമത്തെ കുട്ടി ജനിച്ചാൽ ഇത്ര സബ്സിഡി, വിദ്യാഭ്യാസം കോളേജ് വരെ ഫ്രീ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതൊരു വഴിക്ക് നടക്കുന്നുണ്ട്. രണ്ടാമത്തെ സംഗതി എന്താണെന്ന് വെച്ചാൽ, റഷ്യയിൽ ഈ ഇന്ത്യയിലൊക്കെ കാട്ടിക്കൂട്ടുന്ന പോലത്തെ ഈ മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഈ ആണും പെണ്ണും കെട്ട പരിപാടി, എന്തൊക്കെയോ കുറെ പേരിടുമല്ലോ, ഭയങ്കര മനോഹരമായ പേരൊക്കെ ഇടും, വളരെ വൃത്തികെട്ട പരിപാടിയാണ്. ആ പരിപാടികളൊക്കെ തന്നെ നിരോധിച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, ഇപ്പൊ ഇതേ പുടിൻ തന്നെ ഒരു നിയമം ഇറക്കിയിട്ടുണ്ട് അവിടെ. അതായത് കുട്ടികൾ ഉണ്ടാക്കരുത് എന്നുള്ള ഒരു ആഹ്വാനം ആരെങ്കിലും നടത്തി കഴിഞ്ഞാൽ, അത് സാമൂഹിക മാധ്യമത്തിലായാലും വേണ്ടില്ല, അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അവർക്ക് 5 മുതൽ 10 വർഷം വരെ തടവാണ് കുട്ടികൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ ഈ ആണും പെണ്ണും കെട്ട പരിപാടി ഉണ്ടല്ലോ, LGBTQ എന്നൊക്കെ പറയില്ലേ, ഈ വക സംഗതികളും പ്രോത്സാഹിപ്പിക്കുകയോ ആ മറ്റേ മഴവില്ലിന്റെ നിറം എവിടെയെങ്കിലും വെച്ച് കുട്ടികളെ വഴിതെറ്റിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിലോ അവർക്കൊക്കെ കടുത്ത ശിക്ഷയാണ്. ഈ റഷ്യയിൽ ആണും പെണ്ണും കെട്ട പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ പൗരന്മാർക്ക് അവരവരുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടാവുമല്ലോ, വീട്ടിൽ അവർക്ക് എന്തും ചെയ്യാലോ, അത് പിന്നെ സർക്കാർ നോക്കൂലല്ലോ. അപ്പൊ ഇനി വീട്ടിൽ തന്നെ ഇങ്ങനെ ഈ ആൾക്കാരുണ്ടെങ്കിൽ, ഈ ആണും പെണ്ണും കെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവരെങ്ങാനും കുട്ടികളെ ദത്തെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. കുട്ടികളെ അവർക്ക് ദത്ത് കൊടുക്കില്ല, ദത്തെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിയമം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ദമ്പതിമാർ ദത്തെടുക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ റെക്കോർഡും പരിശോധിക്കും. നിരവധി മാസങ്ങളെടുത്ത് പരിശോധിച്ചിട്ടാണ് അവസാനം ജെന്യുവിൻ ആണെങ്കിൽ മാത്രമാണ് കുട്ടികളെ ദത്തെടുക്കാൻ തന്നെ സാധിക്കുള്ളൂ ഈ പറയുന്ന അനാഥാലയങ്ങളിൽ നിന്ന്. പിന്നെ ഈ ജനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ പ്രശ്നം റഷ്യ മാത്രമല്ല, ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളും അതേപോലെ തന്നെ ജപ്പാൻ പോലത്തെ ഈ തെക്ക് കിഴക്കൻ ഏഷ്യയിലത്തെ രാജ്യങ്ങളുണ്ടല്ലോ, അവിടൊക്കെ ഇങ്ങനെ സംഗതികൾ അനുഭവിക്കുന്നുണ്ട്. കാരണം അറിയോ, പുരോഗതി പുരോഗതി പുരോഗതി, അതിമാരകമായ പുരോഗതി. ഈ പുരോഗതി കാരണം ഈ യുവാക്കൾ ആരും തന്നെ വിവാഹം തന്നെ കഴിക്കുന്നില്ല. വിവാഹം കഴിക്കുന്നതോ 40-45 വയസ്സിലാണ്. അങ്ങനെ കഴിച്ചാൽ പോലും പ്ലാനിംഗ് ആണ്, മൊത്തം പദ്ധതിയാണ്. നമ്മൾ വിവാഹം കഴിച്ചു, ഇനി എത്ര വർഷം കഴിഞ്ഞിട്ടാ കുട്ടികൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്ന പദ്ധതികളാണ്. കാരണം ഇവർ രണ്ടുപേരും ജോലി ചെയ്യല്ലേ, ജോലി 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 ഇതല്ലേ. അപ്പൊ എത്ര പൈസ ഉണ്ടാക്കാം, എങ്ങനെ ആക്കാം, അങ്ങനെയൊക്കെ അങ്ങനെ ഭയങ്കര പദ്ധതി ഇട്ട കാരണം ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് അവസാനം കുട്ടികൾ ഉണ്ടാവുന്നത് 45 വയസ്സ് 46 വയസ്സിലാണ് ആദ്യത്തെ കുട്ടി ജനിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഓരോ വർഷവും. ഇന്ത്യയിൽ ഓരോ വർഷം കോടിക്കണക്കിന് കുട്ടികൾ ഉണ്ടാവുമ്പോൾ അവിടെ 1 കോടി 2 കോടി കുട്ടികൾ കുറയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ റഷ്യ തന്നെ പിന്നെ ഉണ്ടാവില്ല. റഷ്യയിൽ ജനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ആർക്കും താരാ പാര കയറി നിരങ്ങാം. ഏത് രൂപത്തിലാണോ വഖഫ് ഭൂമിയിലേക്ക് കയറിയത് ആൾക്കാർ, അതേപോലെ റഷ്യയിലേക്ക് ആർക്കും കയറി താമസിക്കാം എന്നുള്ളൊരു രീതി വരും. അവിടെ ജനങ്ങളെ ഉണ്ടാവില്ല. പിന്നെ അതിനും പുറമെയാണ് അവിടെ യുദ്ധം നടക്കുകയാണ് ഈ യുക്രൈനുമായിട്ട്. അതിൽ ജനങ്ങൾ കൂടുതൽ, ഒരുപാട് യുവാക്കൾ കൂടുതൽ വേഗതയിലാണ് മരിക്കുന്നത്. അപ്പൊ ഈ വക പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ജോലിക്കിടയിൽ ലൈംഗികത ചെയ്യാമെന്ന് പറയുമ്പോൾ, ചെയ്യണം എന്നാണ് പറയുന്നത്. ചെയ്യണമെന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും സ്ത്രീകളുമായിട്ടല്ല, ഭാര്യയുമായിട്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ വിവാഹം കഴിക്കാനും ഒരുപാട് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അത് എത്രയും നേരത്തെ വിവാഹം കഴിച്ചാൽ അത്രയും നല്ലത് എന്ന രൂപത്തിലേക്കാണ് ഈ റഷ്യയിലത്തെ ഒരുപാട് നിയമങ്ങളുള്ളത്. അതായത് അവിടെ 18-19 വയസ്സിലൊക്കെ വിവാഹം കഴിക്കാം. അപ്പോൾ ആ രൂപത്തിലാണ് അവിടുത്തെ ഈ കാര്യങ്ങൾ പോകുന്നത്. അത് ഈ കാരണം കൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ഓരോ വർഷവും കോടിക്കണക്കിന് ജനങ്ങളാണ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. ജപ്പാനിലും ഈ പ്രശ്നമുണ്ട്. ഈ പ്രശ്നം വരുന്ന രാജ്യങ്ങളിൽ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ആണും പെണ്ണും കെട്ട പരിപാടി കാണുക സാധ്യമല്ല. ജപ്പാനിലും ഈ ട്രാൻസ്ജെൻഡർ അത് ഇതെന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതൊക്കെ തന്നെ നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത്, ഇന്ത്യയിൽ പിന്നെ ഒരുപാട് ജനങ്ങളല്ലേ, എന്തും ചെയ്യാലോ. അതുകൊണ്ട് ഇന്ത്യയിൽ ഇതൊക്കെ നടക്കുന്നു, ഈ ആണും പെണ്ണും കെട്ട പരിപാടി. പിന്നെ ആണും പെണ്ണും കെട്ട പരിപാടി നടന്നാൽ ഉടനെ തന്നെ മനസ്സിലാക്കാം ജനങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. ജനങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊക്കെ പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അതൊക്കെ അനുവദിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ ജനങ്ങൾ കുറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ അത് നടക്കൂല, അവിടെ ജനങ്ങൾ ഓൾറെഡി കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അതൊക്കെ നിരോധിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും കുട്ടികളെ ഉണ്ടാക്കാൻ, വേഗം വേഗം കുട്ടികളെ ഉണ്ടാക്കാനാണ് ഇപ്പോൾ അവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്ന ഒരു വിളംബരമാണ് ഇത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.